Hi friends, Trek and Travel YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മത്സ്യകൃഷിയെ കുറിച്ചാണ്. തന്റെ മുപ്പത്തഞ്ച് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം ഇന്ന് വളരെ വിജയകരമായിട്ട് മത്സ്യകൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റീഫൻ ചേട്ടനാണ് ഞാൻ ഇന്ന് ഈ മത്സ്യകൃഷിയുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. തന്റെ നാല് വർഷത്തെ മത്സ്യകൃഷിയിലെ എക്സ്പീരിയൻസ് ആണ് നമുക്ക് വേണ്ടി ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമസ്കാരം ചേട്ടാ.
സ്ഥലമാണ്.
അപ്പം ചേട്ടന്റെ മുപ്പത്തഞ്ച് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലെത്തിയിട്ട് ഏകദേശം നാല് വർഷമായിട്ട് മത്സ്യകൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മത്സ്യകൃഷിയിലോട്ട് വരാന്റെ ഒരു ഒരു താല്പര്യം എന്തായിരുന്നു?
എനിക്ക് ഞാനൊരു കർഷകൻ്റെ മകനായതുകൊണ്ട് എനിക്ക് ചെറുപ്പം മുതലേ താല്പര്യമാണ് ഈ മത്സ്യങ്ങളെ വളർത്തുന്ന വളർത്തുന്നതിന്.
ആ ആ ആ
അങ്ങനെയാണ് ഞാൻ നാട്ടിൽ വന്നിട്ട് ആദ്യം ഒരു ഒരു കുളം കുത്തി
ആ ഒരു കുളം കുഴിച്ചു, അതിൽ കൃഷി തുടങ്ങി.
കുഴിച്ച് കുഴിച്ച് കൃഷി തുടങ്ങി.
ആ ആ ഉം
എന്നിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അമ്പത് സെൻറ്റ് ആണ് ഈ കുളം കുഴിച്ചിരിക്കുന്നത്.
അമ്പത്, അതായത് അമ്പത് സെന്റ് സ്ഥലത്ത് നമ്മൾ എത്ര കുളം ഇവിടെ ചെയ്തിട്ടുണ്ട്?
നാല് കുളം കുഴിച്ചിട്ടുണ്ട്.
നാല് കുളം കുഴിച്ചിട്ടുണ്ട്. കുളം കുഴി, ഇത് എങ്ങനെയാണ് ഇതിന്റെ സ്റ്റെപ്പ്?
കുളം കുഴിച്ചിട്ട് ആ ജെ സി ബി കൊണ്ട് കുളം കുഴിച്ചു.
ഫസ്റ്റ് നമ്മൾ കുളം കുഴിക്കുക. ആ
കുളം കുഴിച്ചിട്ട് അഞ്ചടി വെള്ളം ഇട്ടു.
ആ ഏകദേശം അഞ്ചടി വെള്ളം നമുക്ക് കുളത്തിൽ ആവശ്യമുണ്ട്.
അഞ്ചടി വെള്ളം ആവശ്യമുണ്ട്.
ഓക്കെ.
അത് ഒരു സൈഡ് ഓരോ സൈഡിൽ കൂടെ പൈപ്പ് വഴി അകത്ത് കയറണം.
ആ
വേസ്റ്റ് ഒരു സൈഡിൽ കൂടെ പോകണം
അതായത് നമ്മൾ കുളത്തിലോട്ട് വെള്ളം ഒരു സൈഡിൽ നമ്മൾ ഇതിലോട്ട്, അതായത് വെള്ളം ഇതിലോട്ട് ഇങ്ങോട്ട് വരുത്താൻ ഒരു കണക്ഷൻ വേണം.
വേണം.
അതേപോലെ ഇവിടുത്തെ വെള്ളം നമ്മൾ തിരിച്ച് പുറത്തോട്ട് കളയും വേണം.
റിട്ടേൺ ആ റിട്ടേൺ പോകണം വേണം.
അപ്പൊ നമ്മൾ ഇത്, അതായത് നമ്മൾ വെള്ളം ഇതിലോട്ട് കയറ്റിയിട്ട് നമ്മൾ വെള്ളം ഇറക്കണം.
ഇറക്കുന്നു.
പിന്നെ നമ്മൾ മീൻ വെള്ളം നിറച്ചതിന് ശേഷം മീൻ കുഞ്ഞുങ്ങൾ ഇടുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
മീൻ കുഞ്ഞിന് ഇടുന്നതിന് മുമ്പേ ആദ്യം കുളം കുഴിച്ചതിന് ശേഷം കുഴിച്ച കുഴിച്ച ഉടനെ തന്നെ ചാണകം നീറ്റൊക്കെ ഇടുക ഇടുക.
ആ ആ ആ ചാണകവും നീറ്റുമൊക്കെ ഇട്ടിട്ട് നമ്മൾ അതിന്റെ ഉദ്ദേശം,
ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയുള്ള അണുക്കളും മറ്റു കാര്യങ്ങളും നശിച്ചു പോകുന്നതിന് വേണ്ടിയാണ്, പോകുന്നതിനും ഈ വെള്ളം ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ്.
അപ്പൊ നമ്മൾ കുളത്തിന് ആവശ്യ ആവശ്യമായിട്ടുള്ള ഒരു പി എച്ച് ലെവൽ എത്രയാണ്?
P H six point five seven
Six point five, അതായത് ആറ് പോയിന്റ് അഞ്ച് മുതൽ ഏഴ് വരെയുള്ള പി എച്ച് ആണ് ഏറ്റവും നല്ല പി എച്ച്.
ഏഴ് വരെ നല്ലത്.
അപ്പൊ നമ്മൾ പി എച്ച് ലെവലെല്ലാം നോക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാം.
മാത്രമേ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാവൂ.
കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ സ്റ്റേജ് ഒക്കെ എങ്ങനെയാണ് ഫുഡിനും മറ്റു കാര്യങ്ങൾക്ക്?
ഫുഡിന് ഫസ്റ്റിലിടേണ്ട പോയിന്റ് എയ്റ്റ് ഇടണം.
ഏകദേശം എത്ര വലിപ്പമുണ്ടോ കുഞ്ഞുങ്ങളാണ് സാധാരണ നിക്ഷേപിക്കേണ്ടത്?
ഒരു ഇഞ്ച്
ഒരിഞ്ച് വലിപ്പമുള്ള കുഞ്ഞിന് നമ്മൾ പോയിന്റ് ഫൈവ് അല്ലേ?
ഇല്ല പോയിന്റ് എയ്റ്റ് ഇട്ടാൽ മതി.
ആ പോയിന്റ് എയ്റ്റ് ആണ് അതിന് ഇടുന്ന ഭക്ഷണത്തിന്റെ. ആ ഓക്കെ. നമ്മൾ പെല്ലറ്റ് വാങ്ങി തന്നെയാണ് ഇടേണ്ടത്.
ഈ നാടൻ രീതിയിലുള്ള ഭക്ഷണത്തിനേക്കാളും ഈ പെല്ലറ്റിനാണോ കൂടുതൽ?
ഇല്ല, നാടൻ രീതിയിലുള്ള ഭക്ഷണമുണ്ട്.
ഉണ്ട്.
ഓരോ സൈസ് മീനിനും ഓരോ ഇതുണ്ട്.
അപ്പോഴെനിക്ക് വേറെ സംശയം, ഇന്ന് ഒരുപാട് പേര് മത്സ്യകൃഷിയിലോട്ട് വരുന്നുണ്ട്, പലരും പ്ലാസ്റ്റിക് ഷീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾ ഭയങ്കര വ്യത്യസ്തമായിട്ട് കംപ്ലീറ്റ് നൂറ് ശതമാനം കുളത്തിലാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പ്ലാസ്റ്റിക് ഷീറ്റിലും ഇതിലുമായിട്ട് ചെയ്യുമ്പോൾ എന്താണ് ഒരു വ്യത്യാസം?
ഇത് നാച്ചുറലാണ്.
ആ ആ
ഇത് നാച്ചുറൽ കുളമാകുമ്പോൾ എയർ കൊടുക്കേണ്ട ആവശ്യമില്ല.
അത് നമുക്ക് എയറേഷൻ ഇതിൽ കൊടുക്കേണ്ട കൊടുക്കണ്ട നാച്ചുറലായിട്ട്.
ആവശ്യമില്ല ആവശ്യമില്ല ഇത് നാച്ചുറലാണ്. രണ്ടു ദിവസം ഫുഡ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല.
ഓ, നമ്മൾ രണ്ടു ദിവസം ഭക്ഷണം കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല.
ഭക്ഷണം ഫുഡ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കിടന്നോളൂ.
ആ
രണ്ട് രണ്ട് ദിവസം ഒരാഴ്ച കൊടുത്തില്ലെങ്കിലും കിടന്നോളൂ.
ആ ഹാ ഹാ
ആ അമോണിയ ഇത് കുറയും, മണ്ണിൽ പിടിച്ചോളും.
ആ ഓ, അതായത് നമ്മൾ ഇതിൽ വേസ്റ്റ് മാനേജ്മെന്റ് കുറവാണ്. നമ്മൾ വെള്ളം കയറ്റി ഇറക്ക്, അതായത് നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റിലാണെങ്കിൽ ഒരു പ്രത്യേക സമയത്ത് വെള്ളം ചേഞ്ച് ചെയ്യണം.
ചേഞ്ച് ചെയ്യണം.
അപ്പൊ നമുക്കിതിൽ ചേഞ്ച് വലുതായിട്ട് ആവശ്യം വരുന്നില്ല, ഇല്ലേ? അമോണിയ ഉണ്ടാകുന്ന അമോണിയ മണ്ണിൽ തന്നെ.
പുറത്ത് പോകും, മണ്ണിലും പോവും പുറത്തും പോവും.
നമ്മളിപ്പം എന്തൊക്കെ വെറൈറ്റിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്ന assamvala, രോഗു, കട്ടള, മൃഗാല്
assamvala, ആ കട്ല, മൃഗാൽ. ഓക്കെ.
മൃഗാലുണ്ട്.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് ഒട്ടള എന്ന് പറയുന്നുണ്ട്.
ആ ഒട്ടും നമ്മളെ നാടൻ വെറൈറ്റി ആണ്.
ആ നാടൻ വെറൈറ്റി.
ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ ഉള്ളത് ഏതാണ്?
സൈഡിലുള്ളത് assamvalayuണ്ട്. assamvalayum ഗ്രോഗു, കട്ടള, മൃഗാല് എല്ലാം ഒരേ ഇതാ, ഒരേ ടേസ്റ്റും.
ആ ഒരേ ഇതാണ്. gift thilappiya ഇപ്പൊ കൂടുതൽ ഡിമാൻഡായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ gift thilappiya ചെയ്തിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരു കുളത്തിൽ കിടപ്പുണ്ട്.
ഒരു കുളത്തിൽ ഫുൾ ഗിഫ്റ്റ് ഗിഫ്റ്റ് തിലാപ്പിയാണ്. gift thilappiya എങ്ങനെയാണ് നമ്മൾ ഇത് കുളങ്ങൾ വളർത്തുമ്പോഴേ ഷീറ്റിനേക്കാളും കുറച്ചുകൂടെ നല്ലതാണോ കുളത്തിൽ?
ആ നാച്ചുറൽ കുളത്തിലാണെങ്കിൽ എളുപ്പം എളുപ്പം ഒരു എട്ട് മാസം കൊണ്ട് ഒരു കിലോ വരെ കിട്ടും.
ഒരു കിലോ വരെ നമ്മൾ സാധാ കുളത്തിൽ നിന്ന്.
ആ എട്ട് എട്ട് മാസം കൊണ്ട് കിട്ടും.
ചേട്ടാ, ഇത് gift thilappiya അല്ലേ?
ആ
ഏകദേശം എത്ര മാസമായിട്ടുണ്ടാവും ഇതിലിട്ടിട്ട്?
ഇതിലിപ്പോൾ ഇട്ടിട്ട് നാല് മാസമായി നാല് മാസമായി.
നാല് മാസമായില്ലേ? നാല് മാസം ആകുമ്പോൾ എത്ര തൂക്കം ഉണ്ടാവും?
ഇപ്പോൾ ഒരു നാനൂറ് നാനൂറ് ഗ്രാം വരും.
നാന്നൂറ് ഗ്രാം. നമ്മളിത് ഓരോ സ്റ്റേജിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് ഒന്ന് പറയൂ.
ആ അത് ഫുഡ് വ്യത്യാസം മാത്രമേ
ഫുഡിന്റെ വ്യത്യാസം മാത്രമല്ല, വേറെ നമ്മൾ ഒരു പരിചരണം കൊടുക്കേണ്ടതില്ല.
കൊടുക്കേണ്ടതില്ല.
ഫുഡിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ മീനിന്റെ വളർച്ചയ്ക്കനുസരിച്ച് ഓരോ ഘട്ടത്തിലും നമ്മൾ കൊടുക്കുന്ന ഫുഡിന്റെ തരിയുടെ വലിപ്പത്തിന്റെ വ്യത്യാസം. ആ
ഇടയ്ക്കിടയ്ക്ക് ഇത് നോക്കണം, പി എച്ച് നോക്കണം,
പി എച്ച് കറക്റ്റ് ആണെങ്കിൽ ഇതിന് കൃത്യമായിട്ട് വളർച്ച വളർച്ച ഉണ്ടാവുള്ളൂ.
വളർച്ച ഉണ്ടാവുള്ളൂ.
Okay okay. നമ്മൾ എത്ര ദിവസം കഴിയുമ്പോൾ പി എച്ച് ലെവൽ ചെക്ക് ചെയ്യേണ്ടത്?
പി എച്ച് ഒരു മാസമൊക്കെ ആകുമ്പോഴേ നോക്കിയാൽ മതി. ഞാനങ്ങനെയാണ് നോക്കുന്നത്.
അപ്പോൾ നമ്മൾ കട്ട്ല രോഗു കുളവും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ആ കട്ട്ല രോഗു ഇട്ടിരിക്കുന്ന കുളത്തിലോട്ടൊന്ന് പോവാം.
ഇത് വെള്ളം ഇത് എന്താണെന്നറിയാം, വലിയ മീനായി ഇത് വരില്ല, ഗ്രോ കട്ടറിൽ നിന്ന് മുകളിൽ കയറില്ല, അടിയിൽ നിൽക്കും.
ആ
അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം.
അപ്പൊ ചേട്ടാ, ഇവിടുന്നേ നിങ്ങൾ ഇവിടുത്തെ ഈ വളർത്തുന്ന മത്സ്യം, ഫ്രഷ് മത്സ്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ വിൽക്കുന്നുണ്ടോ?
ആ വിൽക്കുന്നുണ്ട്, ആ അവിടെ വിൽക്കുന്നുണ്ട്.
ഇവിടെ ഇവിടെ സെയിലും ഉണ്ട്. ആ പിന്നെ വേറെ എന്തൊക്കെയാണ് ഇവിടെ സെയിലായിട്ടുള്ളത്?
വിൽക്കാനുള്ള മത്സ്യ കുഞ്ഞുങ്ങളെയും വിൽക്കുന്നുണ്ട് മറ്റ് കർഷകർക്ക്.
അതായത് ചേട്ടൻ ഇവിടെ നിന്ന് മത്സ്യക്കുഞ്ഞുങ്ങളെയും വളർത്തി വിൽക്കുന്നുണ്ട്. നമുക്ക് ചേട്ടന്റെ മത്സ്യക്കുഞ്ഞുങ്ങളെ വളർത്തുന്ന ആ യൂണിറ്റ്, അപ്പൊ ആ സ്ഥലവും കൂടെ നമുക്കൊന്ന് കാണാം. അപ്പൊ നമ്മൾ ഈ കാണുന്നതാണ് സ്റ്റീവൻ ചേട്ടന്റെ മീൻ കുഞ്ഞുങ്ങൾ വളർത്തുന്ന സ്ഥലം. ഇദ്ദേഹം ഇവിടെ മീൻ കുഞ്ഞുങ്ങളുടെ സീഡ് വാങ്ങിയിട്ട് ഈ സിമന്റ് ടാങ്കുകളിൽ ഇട്ട് വളർത്തും. വളർത്തിയതിന് ശേഷം ഒരു മീൻ കർഷകന് ഇതെങ്ങനെയാണ് വാങ്ങി വളർത്താൻ പാകമായി കിട്ടുന്ന വളർച്ച, ആ അത്രയും ദിവസം ഇവിടെ ഈ ടാങ്കിനുള്ളിൽ വളർത്തിയതിന് ശേഷം പുള്ളി വിൽക്കുകയാണ് ചെയ്യണത്. ഇവിടെ ഏതൊക്കെ വെറൈറ്റി മീൻ കുഞ്ഞുങ്ങളാണ് ഇപ്പം നമ്മള്?
ഇപ്പോൾ ഉള്ളത് വാളയുണ്ട്, ആസാം വാള, ആസാം വാളയുണ്ട്.
ആ assamvala,
ഗിഫ്റ്റ് സിലോപ്പിയിൽ മൂന്ന് നാല് ഐറ്റം ഉണ്ട്
ആ ഈ ഗിഫ്റ്റ് തിലാപ്പിക്ക് ആസാം വാളയ്ക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്.
ഉള്ളത് രണ്ടും.
ഇത് രണ്ടുമാണ്. ഇത് ഏത് വെറൈറ്റിയാണ്?
ഇത് ഗിഫ്റ്റ് സിലോപ്പിയ
ആ അതായത് gift thilappiya. ഇതാണ് ഇപ്പോൾ കൂടുതൽ ഡിമാൻഡ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
നമ്മുടെ നാട്ടിൽ ഇതാണ് കൂടുതൽ.
ആ ഏകദേശം എത്ര ദിവസം ആവും ഇത് പാകമായി വരാൻ?
ഇത് പാകാനായിട്ട് ഒരു മാസം
ഒരു മാസം. ഒരു മാസം കൊണ്ട് ഏകദേശം ഒരു ഇഞ്ചോളം നീളം എത്തും.
ഫുഡ് കറക്റ്റ് ഫുഡ് കൊടുക്കണം.
സ്റ്റീഫൻ ചേട്ടന്റെ കയ്യിൽ നിന്ന് നമുക്ക് മീൻ കുഞ്ഞുങ്ങൾ ഇവിടെ പല കർഷകരും പല സ്ഥലങ്ങളിൽ നിന്ന് മീൻ കുഞ്ഞുങ്ങൾ വാങ്ങുന്നുണ്ട്. ഇവിടെ മീൻ കുഞ്ഞുങ്ങൾ ന്യായമായ വിലയ്ക്ക് തന്നെയാണ് മീൻ കുഞ്ഞുങ്ങൾ കൊടുക്കുന്നത്. സ്റ്റീഫൻ ചേട്ടൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ മത്സ്യം വാങ്ങാം, മത്സ്യ കുഞ്ഞുങ്ങളെയും വാങ്ങാം. മത്സ്യ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫുഡ് ഇവിടെ നിന്ന് ഇതെല്ലാം ന്യായമായ വിലയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ മത്സ്യകൃഷിയെക്കുറിച്ചുള്ള ഇൻഫർമേഷനും തരും. അപ്പൊ ഞാൻ ചേട്ടൻ്റെ ഫോൺ നമ്പർ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ചേർക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കാം. നേരിട്ട് ഇവിടെ വന്ന് നിങ്ങൾക്ക് മത്സ്യം വാങ്ങുകയും ചെയ്യാം. kulam തയ്യാറാക്കി നമ്മുടെ ഫുഡും എല്ലാം കൊടുത്ത് കറക്റ്റായിട്ട് നമ്മൾ വളർത്തിയെടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു വർഷം കൊണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ നമുക്ക് തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്, ഏകദേശം കിട്ടാൻ സാധ്യതയുണ്ട്.
ഏകദേശം കിട്ടാൻ സാധ്യതയുണ്ട്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് നമ്മളെ ഇൻവെസ്റ്റ്മെന്റ് മാത്രം പ്രതീക്ഷിച്ചാൽ മതി.
അതേ ഉള്ളൂ
രണ്ടാം പ്രാവശ്യം മുതലാണ് നമുക്ക് ഇതിന്റെ ലാഭം കിട്ടി തുടങ്ങുന്നത്, ഇല്ലേ?
ഇത് വരുന്നത്, പൈത വരുന്നത്.
അപ്പം ചേട്ടൻ്റെ എക്സ്പീരിയൻസും അതാണ്.
അതെ,
രണ്ടാം പ്രാവശ്യത്തെ മത്സ്യത്തിന്റെ വിളവെടുപ്പ് മുതലാണ് ശരിക്കും നമ്മുടെ ലാഭം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പൊ അത് നമ്മൾ മനസ്സിൽ വെച്ചിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
മത്സ്യകൃഷിയെക്കുറിച്ച് തൻ്റെതായ എക്സ്പീരിയൻസ് നമ്മുടെ ട്രെക്ക് ആൻഡ് ട്രാവലിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഷെയർ ചെയ്ത സ്റ്റീവൻ ചേട്ടന് ട്രെക്ക് ആൻഡ് ട്രാവലിന്റെ എല്ലാവിധ നന്ദിയും ഞാൻ ഈ സമയം അറിയിക്കുകയാണ്. അപ്പം thanks ചേട്ടാ, നിങ്ങളെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതിന് നന്ദി. നിങ്ങളുടെ എക്സ്പീരിയൻസ് എല്ലാവർക്കും ഒരു ആ, നല്ലൊരു പാഠമായിരിക്കട്ടെ. അപ്പോൾ ഓക്കെ. അപ്പോൾ ട്രെക്ക് ആൻഡ് ട്രാവലിന്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോ ചെയ്യാൻ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.